ഔദ്യോഗിക തലങ്ങളിൽ ഇരുന്നാലും എത്ര സാമ്പത്തിക ഭദ്രത നേടിയിരുന്നാലും ശരി, ഇവർക്ക് ഇവരാകാനേ പറ്റൂ. അതാണ് നമ്മൾ വൈറ്റ് കോളർ ഭീകരതയിൽ കണ്ടത്. ഡോക്ടറാണ്, എന്താ കാര്യം? ഡോക്ടറായാലും പൈലറ്റായാലും എഞ്ചിനീയർ ആയാലും കളക്ടറായാലും ഇവർ ഇവരുടെ 6-ാം നൂറ്റാണ്ടില് ആ മദ്രസ കിതാബുകളിൽ പഠിച്ചതുണ്ടല്ലോ, അതേ പുറത്തെടുക്കൂ. ഇവർക്കതേ പറ്റത്തുള്ളന്നേ. അതുകൊണ്ടാണ് വൈറ്റ് കോളർ ടെററിസം എന്നതിനെ വിളിക്കാൻ തന്നെ കാരണം. കാരണം അവര് സമൂഹത്തിൽ മാന്യന്മാരാ, നല്ല പണമുണ്ട്, വിദ്യാഭ്യാസം, തൊഴില്, റെപ്യൂട്ടഡ് സ്റ്റേജ്, എവിടെ പോയാലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ഡീസൻസി, റെസ്പെക്ട് കിട്ടുന്നു. ശരി, ഇപ്പൊ ഇന്ന് വന്നൊരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? ലവ് ജിഹാദിന്റെ കെണിയിൽ ഇവരകപ്പെട്ടു പോകുവാണ്. കാരണം മാന്യനാണ്, കണ്ടാ കുഴപ്പമില്ല, വിദ്യാസമ്പന്നനാണ്, ഒരിക്കലും ഇവൻ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര കിതാബൊന്നും പ്രാവർത്തികമാക്കുന്ന ആളല്ല, ഒരു മോഡേൺ മുസ്ലിമാണ്. ശരി, അതുകൊണ്ടാണ് ഇവര് ഈ ഹിന്ദു പെൺകുട്ടികൾ, ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇവന്മാരുടെ വലയിൽ വീണു പോകുന്നത്. തന്നെയുമല്ല, ഇവന്മാർക്ക് ഇവരെ വശീകരിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള സക്സസ്ഫുൾ കോച്ചിങ് ഉസ്താദ് തലങ്ങളിൽ നിന്നും ലഭിക്കുന്നുമുണ്ട്. ഗർഭിണിയായ ഭാര്യ, അവന്റെ കണ്ണിൽ ആരാ? ഗർഭിണിയാണോ? തന്റെ ഭാര്യയാണോ? തന്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്ന നല്ല പാതിയാണോ? അല്ല, ഒരു കാഫിർ മാത്രമാണ്. അവളൊരു കാഫിർ പെണ്ണ്. ഇപ്പൊ ഗർഭിണിയായ ഭാര്യയുടെ ശരീരമാസകലം അയൺ ബോക്സ് ഉപയോഗിച്ച് ക്രൂരമായി പൊള്ളിച്ച പ്രതിയെക്കുറിച്ച് നമ്മൾ കേട്ടിരുന്നു. ഇയാളെ Thamarassery judicial first class magistrate കോടതി റിമാൻഡ് ചെയ്ത വാർത്തയാണ് ഇന്ന് നമ്മൾ ആദ്യം കേൾക്കുന്നത്. കോഴിക്കോട് കോടഞ്ചേരി പെരുവില്ലയിൽ താമസിക്കുന്ന ഷാഹിദ് റഹ്മാൻ, കാണാൻ സുന്ദരൻ, സുമുഖൻ, ജെന്റിൽമാനെ പോലെയുള്ള പ്രവൃത്തികൾ. ഇന്നലെ രാത്രി വേനപ്പാറയിൽ നിന്നാണ് ഇവനെ പിടികൂടുന്നത്. ഈ ഷാഹിദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇന്ന് മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുമെന്നാണ് വാർത്ത. കൊണ്ടോട്ടി സ്വദേശിനിയായിട്ടുള്ള 25 വയസ്സുകാരിയെയാണ് ഷാഹിദ് റഹ്മാന്റെ ക്രൂരമായിട്ടുള്ള പീഡനത്തിനിരയായതായിട്ട് കണ്ടെത്തിയത്. ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് യുവതിയുടെ ശരീരം മുഴുവനും പൊള്ളലേൽപ്പിക്കുകയും വായിൽ തുണി തിരുകി മുറിയിൽ അടയ്ക്കുകയും ചെയ്തു എന്നതാണ് പരാതി.
പിന്നെ ശരീരം മുഴുവനും മർദ്ദിച്ചതിന്റെ പാടുകളും യുവതിയുടെ ശരീരം മുഴുവനും ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഇവരെ സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ഹീനമായിട്ടുള്ള ഈ ക്രൂരകൃത്യം ചെയ്തിട്ടും കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഷാഹിദ് ഒരു തെറ്റും ചെയ്യാത്തവനെ പോലെ ഒരു കൂസലുമില്ലാതെയാണ് മാധ്യമപ്രവർത്തകരുടെ ക്യാമറയിലേക്ക് നോക്കി പുഞ്ചിരിക്കുന്നതും അവരെയൊക്കെ പുച്ഛത്തോടുകൂടി കാണുന്നതും കൈവീശി കരഘോഷം മുഴക്കി എന്തോ രാജ്യത്തിന് അവാർഡും റിവാർഡും ഒക്കെ വാങ്ങാൻ വേണ്ടി പോയതുപോലെ പോകുകയും ചെയ്യുന്നത്. ഒരു പക്ഷേ ഇതൊരു ലവ് ജിഹാദാണ് എന്ന് പറയാൻ ഭയമുള്ള മാധ്യമങ്ങൾ പറയില്ല. ഇത് ലവ് ജിഹാദാണ്. ഈ ഗർഭിണിയായ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയണമെങ്കിൽ മുഖ്യധാരാ ചാനലുകളിൽ നോക്കിയാൽ അത് നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഇത്തരം വാർത്തകളൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണമെങ്കിലേ ചങ്കൂറ്റം എന്ന ഒന്ന് വേറെ വേണം. എല്ലാ മാധ്യമങ്ങളിൽ നിന്നും അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട. പറഞ്ഞുതരാം. പങ്കാളിയുടെ കൈകാലുകൾ കൂട്ടിക്കെട്ടി വായിൽ തുണി തിരുകി എന്തിനാണ് ശരീരം മുഴുവൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് അയൺ ബോക്സ് ഉപയോഗിച്ച്? കാരണം ഈ ക്രൂരത ഇവരുടെ ജന്മസിദ്ധിയാണെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ റമളാൻ മാസത്തില് പൊന്നാനിയില് ഭർത്താവ് ഭാര്യയെ ലൈംഗിക ബന്ധത്തിന് വേണ്ടിയിട്ട് വിളിച്ചു രാത്രിയിൽ. അവരെന്തോ ഒരു അനിഷ്ടം പ്രകടിപ്പിച്ചെന്ന് തോന്നുന്നു. കാക്കായ്ക്ക് കളിമുട്ടി, പിന്നെ വേറെ രക്ഷയൊന്നുമില്ല. അപ്പോ ഗർഭപ്പലകയിൽ പോലും പെണ്ണ് ഭർത്താവിന്റെ കാമപൂർത്തീകരണത്തിന് വഴങ്ങേണ്ടതാണ് എന്നല്ലേ പരിശുദ്ധ ഇസ്ലാം ഉണ്ടാക്കുന്നത്. അപ്പൊ പിന്നെ നിന്നല്ലേ പറ്റൂ. ഉടനെ ഇവൻ ആ കൊച്ചിന്റെ കഴുത്തേ കിടന്ന ഷാളെടുത്ത് മുറുക്കി ഈ കൊച്ചിനെ അങ്ങോട്ട് കൊന്നു. ഞാനുമായിട്ട് കിടക്കാൻ തയ്യാറല്ലെങ്കിൽ ഇവളിനി ഈ ഭൂമിക്ക് മുകളിൽ ജീവിക്കണ്ട എന്നവൻ അങ്ങോട്ട് തീരുമാനിച്ചു. എന്തുവാണിതൊക്കെ? അത്ഭുതം തോന്നുന്നില്ലേ? ആ സമയത്ത് തന്നെയാണ് ഈ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കുടുംബത്തിലെ അഞ്ചാറെണ്ണത്തിനെ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്നത്. അത് തള്ളെ തല്ലി, തള്ള ചത്തില്ല. അനിയനെ കൊന്നു, പ്രണയിച്ച പെണ്ണിനെ കൊന്നു, ഉമ്മ വാപ്പയുടെ ഉമ്മയെ കൊന്നു, വാപ്പയുടെ സഹോദരനെയും ഭാര്യയെയും ഒക്കെ കൊന്നു. ഒരു 22 വയസ്സുള്ള പയ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? അത്ഭുതത്തോടു കൂടിയാണ് നമ്മളിതൊക്കെ നോക്കി കാണുന്നത്. എന്നിട്ട് അവർക്കു വേണ്ടി വാദിക്കാൻ, ആ വാർത്ത റിപ്പോർട്ട് ചെയ്താൽ നമ്മളെയൊക്കെ ഭീഷണിപ്പെടുത്താൻ ആളുകൾ ഉണ്ടാകുമ്പോഴാണ് ഇവരുടെയൊക്കെ ഉള്ളിലും ഇത് തന്നെയാണല്ലോ എന്ന യാഥാർത്ഥ്യം നമ്മൾ ഭയത്തോടു കൂടി തിരിച്ചറിയുന്നത്.
എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയോ?
വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും മാധ്യമങ്ങളിലും തത്വമയിലൂടെയൊക്കെ പ്രേക്ഷകരും അത് കണ്ടു കാണും. കോഴിക്കോട് ഷാഹിദ് റഹ്മാൻ എന്നുള്ളൊരു നിഷ്ഠൂരൻ അയാളുടെ പങ്കാളിയെ, ഗർഭിണിയായ പങ്കാളി, 8 മാസം ഗർഭിണിയായ പങ്കാളിയെ കൈകാലുകൾ കൂട്ടിക്കെട്ടിയിട്ട് വായിൽ തുണി തിരുകി ചൂടാക്കി ഇസ്തിരിപ്പെട്ടി കൊണ്ട് ശരീരമാസകലം പൊള്ളിച്ച് പീഡിപ്പിച്ചു. എന്നിട്ട് ഈ നിഷ്ഠൂരൻ പുറത്തുപോയ അവസ്ഥയിൽ അയൽക്കാരുടെ സഹായത്തോടു കൂടി ഈ പെൺകുട്ടി ആശുപത്രിയിലെത്തുകയും തുടർന്ന് പരാതി നൽകപ്പെടുകയും ഈ ഷാഹിദ് റഹ്മാൻ എന്ന ക്രൂരനെ മാനസിക രോഗിയോ അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടയാളോ ആണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു.
അല്ല, ഞാനത് പറയണമെന്ന് വിചാരിച്ചതാ. ഉറപ്പായിട്ടും ഈ ഷാഹിദ് റഹ്മാനെ ഇനി ഇവരെന്ത് ചെയ്യും? ഒന്നുകിൽ മദ്യലഹരിയാണ് ഒന്ന്, രണ്ട് മാനസിക രോഗിയാണ്. ഈ രണ്ട് കൺസിഡറേഷനും ഉണ്ടെങ്കിൽ ആരെയും എന്തും ചെയ്യാമെന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ നാട്ടില്. മുമ്പൊരിക്കല് മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഒരു കാസർഗോഡുള്ള ഒരു മതരോഗി ബൈബിള് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു, ഡീസൽ ഒഴിച്ച് കത്തിച്ചു, അത് വീഡിയോ പിടിച്ച് ചിത്രീകരിച്ചു. ഒട്ടനെ അടുത്ത പ്രസ്താവന വരുവാണ്, അവൻ മാനസിക രോഗിയാണെന്ന് പറയുന്നതാരാ? പോലീസ്. അവൻ ക്ലബ് ഹൗസിൽ വന്ന്, എന്റെ ക്ലബ് ഹൗസിൽ അവൻ വന്ന് കയറിയത്, അവൻ വന്ന് പറഞ്ഞത് എനിക്കൊരു രോഗവുമില്ല എന്നാ. ഇന്നേ വരെ ഉറങ്ങാൻ പോലും ഒരു ടാബ്ലറ്റ് കഴിക്കുന്ന ആളല്ല ഞാൻ, മനോരോഗിയാണ് എന്ന് പറഞ്ഞാൽ കേസിൽ നിന്ന് എന്നെ ഊരിത്തരാമെന്ന് പോലീസ് പറഞ്ഞു എന്നാണ് ആ യുവാവ് പറയുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന രീതിയാണ് നമ്മുടെ നാട്ടിൽ സാർവത്രികമായിട്ട് കണ്ടുവരുന്നത്. നമ്മുടെ ഗുരുവായൂര് തുളസിത്തറയിലെ സുനമുടി പറിച്ചിട്ടത് നാറി. അവിടെ പാരഡൈസ് എന്ന് പറയുന്ന ഹോട്ടൽ 10-25 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാ. എന്നിട്ട് അപ്പോ അവനെയും മനോരോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. സ്വന്തം ഭാര്യ പ്രേമിച്ചിറക്കി കൊണ്ടുവന്നതാണ്, ഒരു ഹിന്ദു പെൺകുട്ടിയാണ് വധു. അവളെ ഈ രൂപത്തിൽ കൃത്യം ചെയ്തപ്പോൾ ചോദിക്കേണ്ടതാരാ? അവളുടെ മാതാപിതാക്കളെ. ആദ്യം വെറുപ്പിക്കുന്നത് ആരെയാ? ആ മാതാപിതാക്കളെ. ശരി,
പോലീസുകാർ പറയുന്നു. ഈ ക്രൂരനെ, ഈ പിശാചിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ വിവരങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. ഇതിൽ ഒരു ശ്രദ്ധേയമായ ചില വസ്തുതകളുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു അധ്യായത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. വളരെ ചുരുക്കം ചില വാക്കുകൾ പറഞ്ഞു നിർത്താം. ഒന്നാമത്തെ കാര്യം, ഈ ഷാഹിദ് റഹ്മാൻ എന്ന ഈ പിശാച് പീഡിപ്പിച്ച് ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന ആ പെൺകുട്ടി, അദ്ദേഹത്തിന്റെ പങ്കാളി, അദ്ദേഹത്തിന്റെ അല്ല, ആ പിശാചിന്റെ പങ്കാളി, ഒരു നിയമപരമായിട്ട് നമ്മുടെ നാട്ടിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ച് ഇയാൾ വിവാഹം ചെയ്ത ഭാര്യയല്ല. അങ്ങനെ ഒരു നിർബന്ധമില്ല. ഒരുമിച്ച് നമ്മുടെ ഇന്നത്തെ നിയമങ്ങളനുസരിച്ച് ഒരുമിച്ച് ഒരു പ്രായപൂർത്തിയായ രണ്ടുപേർക്ക് ഒരുമിച്ച് കഴിയാം. പങ്കാളി എന്നേ പറയുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അതിലും ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ പങ്കാളി ഷാഹിദ് റഹ്മാൻ എന്ന ഈ ക്രൂരനോടുള്ള ബന്ധത്തെ ഈ പങ്കാളിയുടെ വീട്ടുകാർ, മാതാപിതാക്കൾ എതിർത്തപ്പോൾ അവരെ എതിർത്ത് ഒരു വർഷം മുമ്പ് ഇയാളോടൊപ്പം താമസം തുടങ്ങിയ ആളാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ ഇതിൽ, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ചില കാര്യങ്ങൾ ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലുണ്ട്. ഉറപ്പായിട്ടും എടുത്ത് നോക്കിക്കോളൂ. ഈ പ്രത്യേക പെൺകുട്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരു ലോകത്തെ മുഴുവൻ വെല്ലുവിളിച്ച് ഈ ഷാഹിദ് റഹ്മാനെ പോലുള്ള നിഷ്ഠൂരന്മാരുടെ ഒപ്പം ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളിൽ ഭൂരിഭാഗവും ഒരു ലിബറൽ ചിന്താഗതിയാണ് താൻ എന്ന് കാണിക്കുവാൻ ഒരു വെമ്പലുള്ള പെൺകുട്ടികൾ. ഇപ്പോഴുള്ള പെൺകുട്ടി അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, ഇതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് മാത്രം, ഒരു മുന്നറിയിപ്പ് മാത്രമായിട്ടാണ് പറയുന്നത്. അല്ലാതെ ഈ പെൺകുട്ടി അങ്ങനെയായിരുന്നു, ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുകയുമല്ല ഒരു തരത്തിലും. കാരണം സഹതാപം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ആ കുട്ടിയോട്. കാരണം ഇത്തരത്തിലൊരു അവസ്ഥയ്ക്ക് ആ കുട്ടി വിധേയമായല്ലോ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ, പ്രാർത്ഥനകൾ. ഒപ്പം തന്നെ ഈ മുന്നോട്ട് ഉള്ള പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള നിഷ്ഠൂരന്മാരുടെ പ്രണയത്തിൽ ചെന്ന്
ആദ്യ കാഴ്ചയിൽ തന്നെ ഇവർക്ക് തോന്നുവാണ്, അയ്യോ ഇയാൾ എന്തോ വലിയ സംഭവമാണ്, എന്തൊരു സ്നേഹമാണ്, കാക്കായ്ക്ക് എന്തൊരു കെയറിങ് ആണ് എന്നൊക്കെ തോന്നിയിട്ടാണ് ഇതിനകത്ത് പോയി വീഴുന്നത്. പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് ശരിക്കും ഒരു കേരള സ്റ്റോറിയാണ് എന്ന യാഥാർത്ഥ്യം. പെൺകുട്ടിയെ ഈ പയ്യന് കെട്ടിച്ചു കൊടുക്കാൻ വീട്ടുകാർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഉടനെ അവൻ വിളിച്ചിറക്കി കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇപ്പോ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇത്രയും ക്രൂരമായിട്ട് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കണ്ട് ഈ പെൺകുട്ടിയെ ഈ പയ്യൻ ഇത്രയും നാളും ഉപദ്രവിച്ചിട്ടുണ്ടാവും. ഇത് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല, നമുക്കും തോന്നുന്നില്ല. അതായത് ഒരു ലവ് ജിഹാദിന്റെ ഇരയാണ് ഈ പെൺകുട്ടി എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. 8 മാസം ഗർഭിണിയായ യുവതിയെ ഇസ്തിരിപ്പെട്ടി കൊണ്ട് ശരീരം മുഴുവനും പൊള്ളിച്ച സംഭവത്തില് പങ്കാളിയായിട്ടുള്ള ഷാഹിദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മറ്റൊരു ലവ് ജിഹാദിന്റെ ഇരയെ കൂടി ആക്രമിച്ച മതനിയമം നടപ്പിലാക്കിയ പ്രതി ഷാഹിദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ കണ്ടാലും കേട്ടാലും നമ്മുടെ മക്കൾ പഠിക്കുക ഇല്ല. ജിഹാദികള് പെൺകുട്ടികളോട് അടുത്ത് ചേർന്ന് ഫ്രണ്ട്ഷിപ്പൊക്കെ കീപ്പ് ചെയ്ത് സ്ഥിരം അടവാണ് കണ്ണേ പൊന്നേ ചക്കരേ മുത്തേ എന്നൊക്കെ പറഞ്ഞ് ഇതര മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ, പ്രത്യേകിച്ച് അവരുടെ കുടുംബത്തിൽ BJPക്കാരോ RSSകാരോ ആയിട്ടുള്ള കൈക്കരുത്തുള്ള ആങ്ങളമാരും പിതാവും ഇല്ല എന്ന് ഉറപ്പാക്കി, കമ്മി കുടുംബമാണെങ്കിൽ വളരെ നല്ലത്. അങ്ങനെ പെൺകുട്ടികളെ അടിച്ചു മാറ്റി ജിഹാദ് ചെയ്യുക എന്നത്. കാര്യം കഴിഞ്ഞാൽ പിന്നെ മയക്കുമരുന്ന് കേസിൽ അവരെ പ്രതികളാക്കും. അതല്ലെങ്കിൽ മലദ്വാർ ഗോൾഡോ ഉമ്മറം ഗോൾഡിലോ ഒക്കെ അവർ നാളെ പിടിക്കപ്പെടും. അതുമല്ലെങ്കിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്താൻ നിർബന്ധിക്കും. സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അഴിച്ചുവിടും. കുറച്ചു കാലം ജയിലിൽ കിടന്നാൽ എന്താ, അവന് സ്വർഗത്തില് 72 ഹൂറികളും മദ്യപ്പുഴകളും ഉറപ്പായി. ഈ പെൺകുട്ടിയുടെ ജീവിതമോ ഇനിയും ഈ കുഞ്ഞിനെയും പേറി ജീവിക്കണം.
ഇതിൽ നിന്ന് എന്താണ് ഇതിനൊക്കെ ഒരു മോചനമുള്ളത്? ഇല്ല. ഇത് കണ്ടു പഠിക്കാതെ, സ്വയം തിരിച്ചറിഞ്ഞു മാറാതെ ഇതിനൊന്നും ഒരു പരിഹാരമില്ല, ഒരു പ്രതിവിധിയില്ല. നമ്മുടെ